ഉപ്പളയിലെ ATM-ൽ പണം നിറയ്ക്കാനെത്തിയ വാഹനത്തിൽ നിന്നും അരക്കോടി രൂപ കവർന്ന സംഘം ബംഗളൂരുവിലും സമാനമായ കവർച്ച നടത്തി. അവിടുത്തെ CCTV ദൃശ്യത്തിൽ നിന്നുമാണ് അന്വേഷണ സംഘം പ്രതികളെ തിരിച്ചറിഞ്ഞത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ബംഗളൂരുവിലെ യലഹങ്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. കാറിന്റെ ചില്ല് തകർത്ത് സംഘം ലാപ്ടോപ്പ് കവരുന്ന CCTV ദൃശ്യത്തിൽ നിന്നാണ് ഉപ്പളയിൽ കവർച്ച നടത്തിയ അതേ സംഘം തന്നെയാണ് ഈ കവർച്ചയും നടത്തിയതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. ഈയൊരു സാഹചര്യത്തിൽ കർണാടക പോലീസിനൊപ്പം ചേർന്ന് അന്വേഷണം വ്യാപിപ്പിക്കാൻ ബംഗളൂരുവിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേരള പോലീസ്. മൂന്ന് പേരാണ് ബംഗളൂരുവിലും കവർച്ചയിൽ ഒത്തുചേർന്നത്. മംഗളൂരുവിൽ മാർച്ച് 27-ന് രാവിലെ കാറിന്റെ ചില്ല് പൊട്ടിച്ച് ലാപ്ടോപ്പ് കവർന്ന അതേ രീതിയിലാണ് സംഘം ബംഗളൂരുവിലും കൃത്യം നിർവഹിച്ചത്. മംഗളൂരുവിൽ നിന്ന് ബസ്സിൽ ഉപ്പളയിൽ വന്നിറങ്ങിയാണ് സംഘം ATM-ൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്നത്. ഉപ്പളയിലെ കവർച്ചയ്ക്ക് ശേഷം ഓട്ടോയിലാണ് മൂവരും Kasaragod റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർ എങ്ങോട്ടേക്കുള്ള ടിക്കറ്റാണ് എടുത്തതെന്നും ഏത് തീവണ്ടിയാണ് കയറിയതെന്നും കണ്ടെത്താനായില്ല. ഒരിടത്ത് സ്ഥിരമായി തമ്പടിക്കാതെ കവർച്ച ചെയ്ത മുതലുകൾ കൃത്യമായി കൈമാറുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള വലിയൊരു സംഘത്തിലെ കണ്ണികളാണ് പ്രതികളെന്നാണ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിന്നിൽ മറ്റു പലരും ഉണ്ടാകുമെന്ന കണക്ക് കൂട്ടലിലാണ് അന്വേഷണ സംഘം. News bureau, Uppala.